Hi hello welcome back to your YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചു കേട്ടോ, ഈ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. ഇത് പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടൊരു കാര്യമൊന്നുമല്ല, എന്നാലും എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, ഞാനിപ്പം കുറേ നേരമായിട്ടിരുന്ന് ആലോചിച്ച് കൂട്ടിയ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഞാൻ രാവിലെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇപ്പോൾ ജൂൺ മുതൽ ഞാൻ ആദ്യം അംഗൻവാടി കൊണ്ടുവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ രണ്ടര വയസ്സാവുന്നതേ ഉള്ളൂ. അംഗൻവാടിയിൽ വിടാൻ തുടങ്ങി. അവൻ ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ദേഷ്യവും വാശി, അങ്ങനെ അധികം പിള്ളേരെ ഒന്നും കാണാതെ അങ്ങനെ വളരുന്നൊരു കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാറ്റിലാണ് താമസം. ഒരു റൂമും ഹാളും ബാത്റൂമും അടുക്കള അങ്ങനെ ഒരു റൂമിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തുള്ള കുഞ്ഞ് രണ്ട് കുഞ്ഞു രണ്ട് മൂന്ന് കുഞ്ഞു മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനധികം പിള്ളേരെ കാണാനോ ഇല്ലെങ്കിൽ പിള്ളേരുമായിട്ട് കളിക്കാനോ അങ്ങനെ ഒരു സിറ്റുവേഷനിലല്ല വളരുന്നത്. അപ്പോൾ ഇവിടെ പിള്ളേരുണ്ടെങ്കിൽ പോലും അവൻ്റെ പ്രായത്തിലുള്ള പിള്ളേരോ ഇല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ വലിയ പിള്ളേരോ ആയിട്ടല്ല. ഇതൊക്കെ ഇച്ചിരി അത്യാവശ്യം നല്ല മുതിർന്ന പിള്ളേരാണ് കേട്ടോ. നാലിലും അഞ്ചിലും ഒക്കെ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ ഈ ആദിക്ക് മറ്റുള്ള പിള്ളേരെയൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അടി കടി ഉപദ്രവിക്കുക അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ അംഗൻവാടി കൊണ്ടുപോയിട്ടു അംഗൻവാടി കൊണ്ടുപോയിട്ടിട്ട് ഇപ്പോൾ പിള്ളേരുമൊക്കെ ആയിട്ട് അവൻ ഇടപഴകാൻ നന്നായിട്ട് ശീലിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്, ദേഷ്യത്തിലാണേലും വാശിയിലാണേലും ഒക്കെ കാര്യങ്ങളിൽ സോറി ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനിന്ന് അംഗൻവാടി കൊണ്ടുവിട്ട സമയത്ത് അവനിങ്ങനെ കുറച്ച് നടന്നങ്ങ് പോകണം. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അംഗൻവാടിയുടെ ആ ഒരു ഏരിയയിലോട്ട് കയറിയ ഉടനെ അവൻ വൺ ടു ത്രീ പറയാൻ തുടങ്ങി. വൺ ടു ത്രീ ടെണ്ണ് വരെ ഇപ്പോൾ തെറ്റാതെ പറയും. അത് പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ്, കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കും അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ഇല്ലെങ്കിൽ പാട്ട് പാടുന്നത്, ഇല്ലെങ്കിൽ ഓരോ വണ്ടികളൊക്കെ പോകുമ്പോൾ അവനാ വണ്ടിയുടെയൊക്കെ പേര് പറയുന്നത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കണ്ടു കഴിഞ്ഞാൽ പച്ചക്കറി കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഫ്രൂട്ട്സ് എന്തെങ്കിലും കണ്ടു കഴിയുമ്പോഴത്തേക്കും അവൻ അതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നത് ഒക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷം. എന്താണെന്ന് ചോദിച്ചാൽ, അയ്യോ എൻ്റെ കുഞ്ഞിങ്ങനെ വളരുവാണല്ലോ, ഇല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇല്ലെങ്കിൽ അവന് ഓരോ പിക്ചേഴ്സൊക്കെ കാണുമ്പോൾ ടി വിയിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അവൻ ഓരോന്നിൻ്റെ പേര് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ പോയപ്പോഴത്തേക്കും ഞാൻ വേറൊരു കാര്യം ആലോചിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവൻ്റെ ഒരു അമ്മയായതുകൊണ്ടാണ് എനിക്കിത്ര സന്തോഷം വരുന്നത്. അപ്പം ഞാൻ എൻ്റെ അപ്പനെയും അമ്മേനെയും ആലോചിച്ചു. ഇപ്പോൾ പറയുമ്പോൾ ഞാൻ കരയുമെന്നൊന്നും എനിക്കറിയത്തില്ല, കരയാതെ മാക്സിമം പറയാൻ ശ്രമിക്കാം. പിന്നെ ഇടയ്ക്ക് കോട്ടുവാ വരുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കേട്ടോ. എൻ്റെ പഴയ വീഡിയോസ്, ഒരു വർഷത്തിന് മുന്നേ ഉള്ള വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അധികം ആരോടും കുറേ കാലമായിട്ട് സംസാരിക്കാതെയൊക്കെ ഇരുന്നതുകൊണ്ട് ഒത്തിരി സംസാരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കോട്ടുവാ വരും. അത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. അത് കുറേ കാലം ഇങ്ങനെ വീഡിയോസും ചെയ്ത് ഒരുപാട് ആൾക്കാരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ ഒരു പ്രശ്നം പോയതാണ്. വീണ്ടും ഞാനിങ്ങനെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആ ഒരു രീതി വന്നപ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരാൻ തുടങ്ങി. അതുകൊണ്ട് നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ പറയാനുള്ള കാരണം, ഞാൻ എൻ്റെ അമ്മേനെ പറ്റി ആലോചിച്ചു. ഞാൻ എൻ്റെ കുഞ്ഞു പ്രായത്തിൽ എനിക്ക് എന്തൊക്കെ വേണോ, ഇല്ലെങ്കിൽ എൻ്റെ അപ്പനൊരു കൂലിപ്പണിക്കാരനാണ്, പറമ്പടയിലെ കൂലിപ്പണിക്കാരനായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ വേണോ, എനിക്ക് പഠിക്കാനാണേലും വരയ്ക്കാനാണേലും എന്തൊക്കെ വേണോ അതൊക്കെ എനിക്ക് എൻ്റെ അമ്മ അമ്മയും പപ്പയും മേടിച്ച് തരും. അത് ഇപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോർഡിൽ കുത്തി വരയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ ഇതൊക്കെ എൻ്റെ പപ്പയും അമ്മയും എനിക്ക് മേടിച്ച് തന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം ഓരോ സാധനങ്ങൾ അവൻ നശിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവന് വരയ്ക്കാനും കുത്താനും കൊണ്ട് ഇതൊക്കെ ആക്കാനായിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുന്നത്. അപ്പം എനിക്കിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് തരും. നമ്മൾ പണ്ട് വരയ്ക്കലായിരുന്നു ഈ അഞ്ച് വെച്ചിട്ട് പട്ടീനെയും തത്തേനെ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് വെച്ചിട്ട് പട്ടീനെയൊക്കെ വരയ്ക്കല്. അങ്ങനെ വരച്ച് ഞാൻ വല്ല കളറും കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അത് എടുത്ത് ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഒട്ടിച്ചു വെക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ എന്നാ ചെയ്താലും എൻ്റെ ദൈവമേ, ഞാൻ എനിക്കറിയാം അത് കൊള്ളൂല, അല്ലെങ്കിൽ കാണാൻ രസമില്ല എന്നറിയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പക്ഷേ മോശപ്പെട്ട കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുക പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമോ, ഞാനിങ്ങനെ നല്ല പൂക്കളുണ്ടാക്കുമായിരുന്നു പൂക്കളുണ്ടാക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഹെയർ ബോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിപ്പോൾ പകുതി വഴിക്ക് വന്ന് നിൽക്കുക. ഇതിനെല്ലാം എൻ്റെ അമ്മ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. എന്ത് കാര്യത്തിന് ഞാൻ ഇറങ്ങുവാണേലും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. എൻ്റെ പപ്പയാണേലും അമ്മയാണേലും അതെ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അവർ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഞാൻ നന്നായിട്ട് പഠിക്കണം, ഇല്ലെങ്കിൽ ഞാൻ നല്ലൊരു ജോലി മേടിക്കണം. ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അപ്പം ഞങ്ങൾ പിള്ളേർ മക്കൾ നന്നായിട്ട് പഠിക്കണം, നല്ല രീതിയിൽ എത്തണമെന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുന്നത്, എൻ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് ഞങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയൊക്കെ അഹങ്കാരമാണ് ഞാൻ. കാരണം എൻ്റെ എൻ്റെ കൂടെ പഠിച്ചവരിൽ എനിക്ക് എനിക്ക് കിട്ടിയതുപോലെ ഫ്രീഡമോ ഇല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ കിട്ടിയ പോലെ ഒരവസരമോ എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇല്ലെങ്കിൽ അവർ പഠിക്കാനാണേലും ഇല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്കൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ എൻ്റെ വീട്ടിലൊക്കെ എനിക്ക് ഭയങ്കര സുഖമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പൻ പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ ഒരു കുടിയനായിരുന്നെങ്കിൽ എൻ്റെ പിള്ളേർ നന്നായിട്ട് പഠിച്ചേനെ എന്ന് പറയുന്നത് ഓർക്കുന്നുണ്ട്. കാരണം ആരെയും ആക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ, അങ്ങനത്തെ വീട്ടിലെ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിച്ച് എനിക്കൊക്കെ സൗകര്യം കൂടിപ്പോയിട്ടാ, സത്യം പറയാമല്ലോ. ഞാനതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോണ്ടല്ലോ, ഇല്ല, കഴിഞ്ഞത് നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല.
അത് ഓർക്കണ്ട. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ പപ്പയോടും അമ്മയോടും ക്ഷമ ചോദിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണും, എനിക്ക് ഉറപ്പാണ്. ഞാൻ എത്ര വീഡിയോ ഇട്ടാലും അത് അമ്മ ഇങ്ങനെ നോക്കിയിരിക്കും ഞാൻ ഇടുന്ന വീഡിയോസ്. അപ്പോൾ എന്തായാലും അമ്മയും പപ്പയും ഈ വീഡിയോ കാണും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ ഓർക്കുന്നു, അമ്മയും പപ്പയും എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കുഞ്ഞു മക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി മേടിക്കുക. നമ്മുടെ ഈ ടീനേജ് പ്രായമില്ലേ, ഒരു പതിനഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രായത്തിൽ നമുക്ക് നമ്മുടെ അപ്പനും അമ്മയും ശത്രുക്കൾ പോലെ തോന്നും. ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഈ നശിച്ച വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പം ആ വീട്ടിലോട്ടൊന്ന് കയറി പോകാൻ കൊതിക്കുക. പിന്നെ അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ശരിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ അവരെന്തുമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും അല്ലേ. ഞാനിപ്പോൾ സന്തോഷിക്കുന്നുണ്ട്. ആദ്യം ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പച്ചക്കറി കടയിൽ പോയപ്പോൾ അവിടെ ഒരു മാങ്ങ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ കണ്ടിട്ട് അമ്മ ഇത് മാങ്ങ എന്ന് പറഞ്ഞു. ഓരോ സാധനം കാണുമ്പോഴത്തേക്ക്, ഓരോ ഫ്രൂട്ട്സ് കാണുമ്പോഴത്തേക്ക് അവനതിൻ്റെ പേരൊക്കെ പറയുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനൊരു ഏതെങ്കിലും ഒരു പേപ്പറിന് ഞാൻ ഇച്ചിരി അത്യാവശ്യം നല്ല മാർക്ക് മേടിക്കുകയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഞാൻ ജയിച്ചു വരുമ്പോഴത്തേക്കും എൻ്റെ പപ്പയും അമ്മയും ഇതുപോലെ ആയിരിക്കുമല്ലേ സന്തോഷിച്ചേ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ഞിൻ്റെ ഓരോ കാര്യങ്ങളിൽ ഞാൻ ടെൻഷൻ അടിക്കുമ്പോൾ, ഇല്ലെങ്കിൽ അവന് വയ്യാതെ വരുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ എനിക്കൊക്കെ വയ്യാതെ, അത് ഇന്നും നമുക്ക് ഇത്രയും സൗകര്യങ്ങളുണ്ട്, അന്നെന്ന് പറഞ്ഞാൽ അതില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ അവരെന്തുമാത്രം സ്ട്രഗിൾ ചെയ്തായിരിക്കും നമ്മളിങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ടാവുക എന്ന് ഞാൻ ആലോചിക്കും. ശരിക്കും അയ്യോ നമ്മളവരെ, ഞാനൊക്കെ എൻ്റെ അപ്പനെയും അമ്മേനെയും വേദനിപ്പിച്ചതിന് ഒരു കൈയും കണക്കുമില്ല. ഇപ്പം ഞാൻ ഭയങ്കര ക്രെഡിറ്റായിട്ട് പറയുകയല്ല, എനിക്ക് എനിക്കിങ്ങനെ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊട്ടിക്കരഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങളെൻ്റെ കരച്ചിൽ കാണണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളെ ഇഷ്ടം, എൻ്റെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ എൻ്റെ വീട്ടിലുണ്ടായ ഓരോ പ്രശ്നങ്ങൾക്കൊക്കെ അയ്യോ എനിക്ക് എൻ്റെ അപ്പനും അമ്മയും ഭയങ്കര ശത്രുക്കൾ പോലെയായിരുന്നു. എനിക്ക് ഒട്ടും ഈ ലോകത്ത് ഇഷ്ടമില്ലാത്ത ഒരാൾക്കാരെ പോലെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ സത്യം പറയാമല്ലോ, ഈ ലോകത്ത് ആർക്കും കിട്ടിയാല ആർക്കും കിട്ടിയാല അതുപോലെ ഒരു അപ്പനെയും അമ്മേനെയും. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടേ, നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉള്ള പോലെ അൺഡു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എത്രയോ നന്നായിരുന്നേനെ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചു പോയിട്ട് അവരെ ഇങ്ങനെ കൊണ്ട് നടക്കാമായിരുന്നു.
അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് അവരെന്തുമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. അപ്പം ഞാനിപ്പോൾ വന്നിട്ട് നിങ്ങളോടിത് പറയാൻ കാരണം, നമ്മുടെ മാതാപിതാക്കളാണേലും ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ അപ്പനെയും അമ്മേനെയും സ്നേഹിക്കാവോ, ഇല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനെയും അമ്മേനെയും കരുതാവോ അത്രത്തോളം ചെയ്യുക. കാരണം എന്നാണെന്നറിയോ, വിവാഹം കഴിച്ച് വേറൊരു വീട്ടിലോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ എത്ര സന്തോഷമുണ്ട് സുഖമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലെ പോലെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്ത് എവിടെ ചെന്നാലും കിട്ടാത്തൊരു സുഖവും സന്തോഷവും നമ്മുടെ വീ- എല്ലാവരുടെയും വീട്ടിലല്ല, ചിലവരുടെ വീട്ടിലൊക്കെ വീട്ടിൽ കയറി പോകാൻ തന്നെ തോന്നുകയില്ലാത്ത മക്കളുണ്ട്. പക്ഷേ നല്ല അപ്പനെയും അമ്മേനെയും ഉള്ള മക്കൾ മനസ്സിലാക്കി അവരെ സ്നേഹിച്ച്, നിങ്ങൾക്ക് എത്ര കാലം അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ നിൽക്കാൻ പറ്റുമോ അത്രത്തോളം കൂടെ നിൽക്കുക. കാരണം പോയ സമയം ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് കൂട്ടി. ഇന്ന് അവനങ്ങനെ വൺ ടു ത്രീ ടെൻ വരെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇത്രയും കാലം ആലോചിച്ച് കൂട്ടി. അപ്പോൾ ഞാൻ അമ്മയോടും പപ്പയോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മകൾ ഒരിക്കലും തോറ്റു പോകില്ല, എവിടെയെങ്കിലുമൊക്കെ എത്തും സത്യമായിട്ടും. കാരണം ഇപ്പം എന്നെ എൻ്റെ അമ്മ പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്. അപ്പം ഞാനവിടെ ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുന്നത് അമ്മ എനിക്ക് ഫീസ് തന്ന് പഠിപ്പി എന്നെ ചേർത്തത് അമ്മയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ അമ്മ എനിക്ക് പൈസ മുടക്കി, ഇനി ബാക്കിയുള്ള വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ തരുന്നത് കെട്ടിയവനാണ്. അപ്പം ഞാൻ എൻ്റെ അപ്പനെയും അമ്മേനെയും പറഞ്ഞിട്ട് കെട്ടിയവനെ ഒഴിവാക്കുക എന്നൊന്നുമല്ല കേട്ടോ, എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ കെട്ടിയവനാണ്. അപ്പം എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ടവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ അമ്മേനെ ആലോചിക്കും. അമ്മ എനിക്ക് ഫീസ് തന്ന് എന്നെ പഠിപ്പിക്കുന്ന എൻ്റെ പപ്പ, എൻ്റെ പപ്പ അമ്മയുടെ അടുത്ത് കൊടുത്തത് കൊണ്ടാണ് അമ്മ എനിക്ക് തരുന്നത്. അപ്പോൾ എൻ്റെ പപ്പയും അമ്മയും എന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്ന, പഠിക്കണം, നല്ലൊരു ജോലി മേടിക്കണം എന്നൊക്കെ. അപ്പോൾ എപ്പോഴും അമ്മയും പപ്പയും പറയും, ഇപ്പോഴും പറയും. ഇപ്പം പഠിക്കാൻ പോകാന്ന് പറയുമ്പോൾ നാട്ടുകാരും പറയുന്നത് കല്യാണത്തിന് മുന്നേ പഠിക്കാൻ സമയമില്ലായിരുന്നു, കൊച്ചുണ്ടായി കഴിഞ്ഞിട്ട് പഠിക്കുന്നത്. നമുക്ക് അങ്ങനെയൊന്നുമല്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, ഒരു ഡിഗ്രിയൊക്കെ അല്ല, ഒരു കല്യാണം എല്ലാം കഴിഞ്ഞൊരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ആരെങ്കിലുമൊക്കെ ഡിഗ്രിക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും പഠിക്കും. സത്യം പറയാമല്ലോ, കാരണം അവർക്ക് പിന്നെ പഠിച്ചേ പറ്റൂ ജീവിതത്തിൽ, അവർക്ക് പിന്നെ മുമ്പോട്ട് നേടിയാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും അവർ പഠിക്കും. ഇപ്പോഴൊക്കെ എന്നെ കൊണ്ട് കോളേജിൽ വിടുവാണെങ്കിൽ എൻ്റെ പൊന്നെ, ഞാൻ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് അടിക്കും, അതുപോലെ ഞാൻ പഠിക്കും. കാരണം എനിക്ക് ആ പഠിത്തത്തിൻ്റെ വാല്യൂ ഇല്ലെങ്കിൽ ആ ഒരു പഠിത്തം എന്നുള്ളതിൻ്റെ ഒരു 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 പവർ എനിക്ക് മനസ്സിലായ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അപ്പം പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന മക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് ജയിക്കാൻ നോക്കണം. വലിയ മാർക്കൊന്നും വേണ്ട, ജയിക്കാൻ നോക്കണം. കാരണം എന്താണെന്നറിയോ, നമ്മളെവിടെയെങ്കിലും ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലസ് ടു എഴുതാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. എനിക്ക് സങ്കടം വരും, എൻ്റെ മൂന്ന് വർഷം പോയല്ലോ എന്ന് ഞാൻ ആലോചിക്കും. അതുകൊണ്ട് നിങ്ങൾ വലിയ മാർക്കൊന്നും വേണ്ട, ജസ്റ്റ് പാസ്സാവണം. കാരണം അതിൻ്റെ വാല്യൂ ഇല്ലെങ്കിൽ നമ്മൾ ഡിഗ്രി എന്ന് എഴുതുമ്പോഴത്തേക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ എഴുതുമ്പോഴത്തേക്കും നമ്മളവിടെ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളവിടെ പ്ലസ് ടു എന്ന് എഴുതുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് എന്താ പറയുന്നത്, പഠിക്കാൻ അവസരം ഉണ്ടായിട്ടും കണ്ണന്തിരിവ് കാണിച്ച് പഠിക്കാതെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെ ഞാൻ ഫസ്റ്റ് സെമ്മ് വരെ ഞാൻ ഒരു വിഷയത്തിനും തോക്കാതെ പഠിച്ച ഒരാളാണ്. ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി ഫസ്റ്റ് സെമ്മ് വരെ ഒരു വിഷയത്തിനും തോക്കാതെ പഠിച്ച ഒരാളാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അഹങ്കാരം തലക്കനം ഒക്കെ പിടിച്ച് ബാക്കി അങ്ങനെ തോൽവിയുടെ അങ്ങേയറ്റം തോറ്റു. ഓരോ സെമ്മിലൊക്കെ ഉള്ള സപ്ലിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അയ്യോ അതൊക്കെ എഴുതിയെടുക്കും. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വാല്യൂ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു പവർ തന്നെയാണ്. പിന്നെ പറയാനുള്ള കാര്യം, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നല്ല പൊന്നുപോലെ നോക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. പറഞ്ഞത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എനിക്കിങ്ങനെ എന്താ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പം ചില നേരത്തൊക്കെ ചങ്ക് പൊട്ടിപ്പോവും, അതുപോലെ വിഷമം വരും. കാരണം ഇപ്പോൾ ഇപ്പോഴൊക്കെ ഞാൻ ക്യാഷിൻ്റെ വാല്യൂ ഇല്ലെങ്കിൽ ഒരു വില മനസ്സിലാക്കുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ. സത്യം പറയാമല്ലോ, എൻ്റെ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ ജീവിച്ച കാലമൊക്കെ ഞാൻ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം രൂപയ്ക്കൊക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നത്. എൻ്റെ അപ്പൻ എത്രയാണ് എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്കൊക്കെ ശമ്പളമുള്ള സമയത്തൊക്കെ. അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്കത് മതി. ഈ എന്തൊരു ചള്ളു കൊച്ചായിരുന്നല്ലേ ഞാൻ. ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ കൊള്ളത്തില്ലായിരുന്നു, സത്യം പറയല്ലോ, ഞാൻ കൊള്ളത്തേ ഇല്ലായിരുന്നു.
അത്ര ആ ഡ്രസ്സ് ആയിരത്തഞ്ഞൂറിൻ്റെ രണ്ടായിരത്തിൻ്റെയൊക്കെ ഡ്രസ്സ് കോളേജിലൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് സ്കേർട്ടും ടോപ്പും തയ്ക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ ആവും. ഒരു ചുരിദാർ എടുക്കണമെങ്കിൽ അതുപോലെ എന്തോ അയ്യോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വർഷത്തിൽ രണ്ട് ഡ്രസ്സൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്, അത് കെട്ടിയോൻ മേടിച്ചു തരാഞ്ഞിട്ടല്ല കേട്ടോ, എനിക്കങ്ങനെ വാങ്ങാൻ തോന്നാറില്ല, ഉള്ളത് തന്നെ ഇടും. ഇല്ലെങ്കിൽ എനിക്ക് പുതിയത് വേണമെന്ന് തോന്നാറില്ല. ഇല്ലെങ്കിൽ ആ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയൊക്കെ ഞാൻ ജീവിക്കാൻ തുടങ്ങി. ആഴ്ചയിൽ മൂന്ന് ലോൺ അടയ്ക്കണം, വീട്ടിലെ കാര്യങ്ങൾ, കൊച്ചിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കിനും എൻ്റെ ഒരു ഡ്രസ്സ് അതിന് കാശ് മുടക്കണ്ട എന്നുള്ള രീതിക്കൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ ഈ ഒരു ചിന്താഗതിയിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ ഇരുന്നിരുന്നെങ്കിൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഏറ്റവും നല്ല മകളായിട്ട് എനിക്ക് ജീവിക്കായിരുന്നു. പക്ഷേ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് വേണ്ടി മുടക്കിയതുപോലെ എൻ്റെ അപ്പൻ വേറെ ഒരു മക്കൾക്കും മുടക്കിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ എൻ്റെ അപ്പാ, എങ്ങനെ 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 എൻ്റെ എൻ്റെ അപ്പനോട് ഞാൻ ഇങ്ങനെ ഒത്തിരി സ്നേഹം വരുമ്പോൾ എൻ്റെ പൊന്നടാവേന്നൊക്കെ ചോദിക്കും. അതുപോലെ ഞാൻ ചോദിക്കാം എൻ്റെ അപ്പനോടും അമ്മയോടും, എങ്ങനെ സഹിച്ചെന്നെ ഇത്രത്തോളം കുസൃതിയും കുസൃതിയൊന്നുമല്ല, അഹങ്കാരം അല്ലാണ്ടെന്ത് പറയാൻ. ഇപ്പം ഞാനെല്ലാം മനസ്സിലാക്കി. എനിക്ക് ഞാൻ ശരിക്കും ഒരു അപ്പനും അമ്മയും ആയിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് അവരുടെ വാല്യൂ മനസ്സിലാവുന്നത്. സത്യം നിങ്ങൾ ഞാൻ എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, സത്യം പറയാമല്ലോ. എനിക്ക് എന്തൊക്കെയോ ഇങ്ങനെ കുറേ നേരം നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് അപ്പൻ്റെയും അമ്മയുടെയും എൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അഹങ്കാരമൊക്കെ കാണിച്ച് നടക്കാതിരിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ ടീനേജ് പ്രായത്തിൽ കല്യാണത്തിന് മുന്നേ നമുക്ക് ഏറ്റവും വലിയ ശത്രുക്കൾ പോലെ നമ്മുടെ അപ്പനെയും അമ്മേനെയൊക്കെ തോന്നിയാൽ പോലും നിങ്ങളതോർത്ത് കരയുന്നുള്ളതിന് ഞാനാണ് ഏറ്റവും ഉദാഹരണം. കാരണം അതുപോലെ അഹങ്കരിച്ച് നടന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എൻ്റെ അപ്പനെയും അമ്മേനെയും മിസ് ചെയ്ത് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ അയ്യോ സ്നേഹത്തെ അങ്ങ് കൊന്നു കളഞ്ഞേരെ. സ്നേഹിച്ചു കൊല്ലാനാണ് പറഞ്ഞത്, കഴുത്തി ഞെരിച്ച് കൊല്ലാനല്ല കേട്ടോ. സ്നേഹത്തിലങ്ങ് എൻ്റെ അപ്പോ ഒരു രണ്ട് ഓപ്ഷൻ ഇങ്ങനെ ഞെക്കിയിട്ട് തിരിച്ചു പോയിട്ട് ഒരു മൂന്ന് മൂന്നര കൊല്ലം പുറകിലോട്ട് പോയിട്ട് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ചാവുന്നിടത്തോളം കാലം അപ്പൻ്റെ അമ്മയുടെയും മകളായിട്ട് ഞാൻ ജീവിച്ചേനെ. കടിക്കാൻ തോന്നും ചില നേരത്ത് ഓർക്കുമ്പോൾ. അയ്യോ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരുന്ന ഇങ്ങനെ അങ്ങ് പറഞ്ഞോണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പഠിത്തത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുക, അപ്പൻ്റെ അമ്മയുടെയും വാല്യൂ മനസ്സിലാക്കുക. അവർ നമ്മുടെ ഓരോ കുഞ്ഞു കാര്യങ്ങളിൽ പോലും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി ഒത്തിരി. ഓക്കെ, അപ്പോൾ അവർക്ക് മാക്സിമം സന്തോഷം കൊടുക്കുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയും നേരം ഇത്രയും നേരം എന്നെ കേട്ടോണ്ടിരുന്ന് എന്നെ സഹിച്ച നിങ്ങളോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഓക്കെ, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 കാര്യങ്ങൾ. ഇനി ഞാൻ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ പപ്പയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വലിയ ഗുണമൊന്നുമില്ല, എന്നാലും എൻ്റെ പപ്പയുടെ ഇൻ്റർവ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി പ്ലാൻ ചെയ്യുന്നത് അമ്മയുടെയാണ്. അമ്മയുടെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിയിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ അപ്പനെയും അമ്മേനെയും. ഓക്കെ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. ജസ്റ്റ് ഇന്ന് ഞാൻ ഇത്രയും ആലോചിച്ച് കൂട്ടിയത് കൊണ്ടൊരു വീഡിയോ എടുത്താണ് കേട്ടോ, അല്ലാതെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചുമ്മാ ചെയ്തിട്ടതല്ല. എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരുപാട് സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. ഇനി അടുത്ത ദിവസങ്ങളിൽ നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു. ഇനി ഞാൻ കുറച്ച് നേരം പോയിരുന്ന് കരയട്ടെ, ഇത്രയും നേരം പിടിച്ചു വെച്ചേക്കുമായിരുന്നു. ഇനി അമ്മേനെയും പപ്പേനെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഒരു തക്കടുമ്മയൊക്കെ കൊടുത്തിട്ട്, സത്യം അവരൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.